ലോകത്തിലെ ഏറ്റവും വലിയ കായികോത്സവമായ ഒളിമ്പിക്സിന് പാരീസിൽ തിരിതെളിയുമ്പോൾ ലോകമെമ്പാടുമുള്ള കായിക പ്രേമികൾ ആവേശത്തിലാണ്. ഒളിമ്പിക്സിന്റെ തുടക്കം ആഘോഷമാക്കുകയാണ് കായിക ലോകം. കേരളത്തിലും ആഘോഷങ്ങൾ പൊടിപൊടിക്കുകയാണ്. ചേർപ്പുങ്കൽ ഹോളി ക്രോസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒളിമ്പിക്സ് ഡേ സ്പെഷ്യൽ അസംബ്ലിയും ദീപശിഖ പ്രയാണവും പ്രതീകാത്മക അവതരണവുമായാണ് ഒളിമ്പിക്സ് ആഘോഷം സംഘടിപ്പിച്ചത്. ലോകത്തിന്റെ ഇരുന്നൂറിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള കായിക താരങ്ങൾ പങ്കെടുക്കുന്ന കായിക ഉത്സവത്തിന്റെ പ്രത്യേകതകൾ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. നീളവും വീതിയും മൂന്ന് is to രണ്ട് എന്ന അംശബന്ധത്തിലുള്ള വെളുത്ത പതാകയിൽ തീർത്തതും വിവിധ ഭൂഖണ്ഡങ്ങളെ സൂചിപ്പിക്കുന്നതുമായ blue, green, red, yellow, black എന്നീ നിറങ്ങളിലുള്ള വളയങ്ങൾ സ്കൂൾ മുറ്റത്ത് നിർമ്മിച്ചിരുന്നു. കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ഉയരത്തിൽ, കൂടുതൽ ശക്തിയോടെ, ഒത്തൊരുമയോടെ എന്നീ ആപ്തവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ച പ്ലക്കാർഡുകളും പ്രദർശിപ്പിച്ചിരുന്നു. ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങിന്റെ പ്രതീകാത്മകമായ അവതരണം നടത്തി കുമാരി റീമ എബി ദീപശിഖയുമായി ഓടിയെത്തിയതും കൗതുകമായി. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബോബിച്ചൻ കിക്കോലിൽ, principal father Somi Mathew, headmaster Shaji Joseph, Sen Abraham, Biju N Philip, Sophy Sebastian എന്നിവർ പ്രസംഗിച്ചു.
ലോകത്തിൽ കായിക മേഖലയ്ക്ക് എന്തുമാത്രം പ്രാധാന്യമുണ്ട് എന്നുള്ളത് നമ്മുടെ മാധ്യമങ്ങൾ കൂടെ, പത്രമാധ്യമങ്ങൾ കൂടെയും ലോക മാധ്യമങ്ങൾ കൂടെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. ആ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് മുപ്പത്തി മൂന്നാമത് ഒളിമ്പിക്സിന് ഇന്ന് പാരീസിൽ തുടക്കം തുടക്കം കുറിക്കുക. നമുക്കറിയാം, ഈ ലോകരാജ്യങ്ങളോടൊപ്പം നമ്മുടെ ഇന്ത്യയും പങ്കെടുക്കുന്നു. പ്രധാനപ്പെട്ട എല്ലാ കായിക മേഖലകളിലും നമ്മൾ അതിന്റെ പാർട്ടിസിപ്പൻസ് ആണ്. ഇന്നലെ ആരംഭിച്ച അമ്പെയ്ത്ത് മത്സരത്തിൽ നമ്മുടെ രാജ്യം ആ, ആ, മത്സരത്തിൽ പങ്കെടുക്കുകയും അതിനെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയും ചെയ്തതായി നമ്മൾ ഇന്ന് മാധ്യമങ്ങൾ കൂടി വായിച്ചു. നമുക്കറിയാം, കുറച്ച് കുറച്ച് നാളുകളായി നമുക്ക് ഒളിമ്പിക്സിലൊന്നും നമ്മുടെ ഇന്ത്യക്ക് വലിയ മെഡലുകളോ സ്വർണ്ണങ്ങളോ ഒന്നും കിട്ടാത്ത ഒരവസരത്തിൽ കഴിഞ്ഞ ഒളിമ്പിക്സിൽ നീരജ് ചോപ്രയിലൂടെ ജാവലിൻ ത്രോയിൽ നമ്മൾ സ്വർണം വാങ്ങിച്ച് ലോകത്തിന്റെ നെറുകയിലെത്തിയ കഴിഞ്ഞ ഒളിമ്പിക്സ് നമുക്ക് ഓർമ്മിക്കാം.